ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. ലൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്കിൻ വൈറ്റനിങ് ക്രീമിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ക്രീം നമ്മളെ സ്കിന്നിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ്, പിമ്പിൾസ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും റിമൂവ് ചെയ്ത് നമ്മളെ സ്കിന്നിനെ നല്ല ബ്രൈറ്റനിങ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ് കേട്ടോ. ഈ ഒരു ക്രീം നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ക്രീമിൽ തന്നെ ഉണ്ടാവുന്ന ഈ ഒരു കാർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 9 ഡേയ്സ് ചലഞ്ച് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ 9 ദിവസം ഈ ഒരു ക്രീം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യുക, എന്നിട്ട് രാവിലെ നമ്മൾ വാഷ് ചെയ്ത് കളയുക. ഈ 9 ഡേയ്സിനുള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി അഥവാ ഇൻ കേസ് നിങ്ങൾക്ക് റിസൾട്ട് ഒന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. റീഫണ്ട് ഒക്കെ അവൈലബിൾ ആണ്. ഒരു അടിപൊളി ക്രീം തന്നെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ക്രീം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്രീം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാ പേജിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. Bye guys.